ഞാൻ നിങ്ങൾക്ക് രണ്ട് വീഡിയോ കാണിക്കാം. രണ്ട് മനോഹരമായ വീഡിയോ. palluruthy സെന്റ് റീത്ത സ്കൂളിലെ കന്യാസ്ത്രീ വേഷമണിഞ്ഞ ആ സ്കൂളിലെ പ്രിൻസിപ്പളും അവിടുത്തെ മാനേജ്മെൻറ്റും ഒരു മുസ്ലിം വിദ്യാർത്ഥിനി അവൾ അവളുടെ വിശ്വാസപ്രകാരം hijab ധരിച്ചതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയോട് കാണിച്ച ആ ഒരു അനീതി ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും കണ്ണു തുറന്ന് കാണേണ്ട മനോഹരമായ കാഴ്ചയാണ്. നോക്കൊരു cristian മാനേജ്മെൻറ്റ് സ്കൂളാണ്. ആ സ്കൂളിൽ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികളോട് അവിടുത്തെ ആ ഒരു മാനേജ്മെൻറ്റ് കാണിച്ച ആ ഒരു മനോഹരമായ പ്രവർത്തനം എന്താണെന്ന് കാണണ്ടേ? കണ്ടു നോക്കൂ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ഉണ്ണീശോയുടെയും സ്തൂപം കാണുമ്പോൾ ഇതൊരു പള്ളിയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. പള്ളി നടത്തുന്ന ഒരു നല്ല സ്കൂളാണ്. നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ എല്ലാ മതത്തിലും പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഈ സ്കൂളിൻ്റെയും ബസ്സിൻ്റെയും പേര് വായിക്കുമ്പോൾ അറിയാം ഇത് cristian മാനേജ്മെൻറ്റ് സ്കൂളാണ്. ഈ ബസ്സിൽ കുട്ടികളെ കൊണ്ടുപോകുന്ന എവിടെയാണെന്ന് അറിയണ്ടേ? വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരത്തിന് സ്കൂളിൻ്റെ ബസ്സിൽ മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കർത്താവിൻ്റെ മണവാട്ടിമാരെ നടത്തുന്ന സ്കൂളിൽ നിന്ന് രണ്ടും മൂന്നും ബസ്സിൽ വിദ്യാർത്ഥികളെ ജുമുഅ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ കൊണ്ടുപോവുകയാണ്. സ്കൂളിൽ നിന്ന് പള്ളി കുറച്ച് ദൂരെയായതുകൊണ്ട് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ കുട്ടികളെ കൊണ്ടുപോയി ജുമുഅ നമസ്കരിപ്പിച്ച് അതേ ബസ്സിൽ തന്നെ തിരിച്ച് സ്കൂളിൽ കൊണ്ടുവിടുന്ന അതിമനോഹരമായ മതസൗഹാർദ്ദത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ നമുക്ക് വേണ്ടത് സഹിഷ്ണുതയാണ്. നമ്മുടെ നാടിൻ്റെ കെട്ടുറപ്പും ഭംഗിയും സൗന്ദര്യവും എന്ന് പറയുന്നത് ഇതുപോലത്തെ സൗഹാർദ്ദത്തിൻ്റെ ആയിരക്കണക്കിന് കഥകളും സംഭവങ്ങളുമാണ്. നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഒരുപാട് പേർ ശ്രമിച്ചേക്കാം. പക്ഷേ ഇതുപോലത്തെ നൂറുകണക്കിന് ഉദാഹരണങ്ങളാണ് നമ്മുടെ നാടിൻ്റെ ഐക്യം നിലനിർത്തുന്നത് എന്ന് മനസ്സിലാക്കി ഐക്യത്തോടെ, സാഹോദര്യത്തോടെ, സൗഹാർദ്ദത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ മതസാഹോദര്യം എന്നും നിലനിൽക്കട്ടെ.
നോക്കെത്ര മനോഹരമായ ഒരു കാഴ്ചയാണിത്. ഇതും ഒരു cristian മാനേജ്മെൻറ്റ് സ്കൂളാണ്. ആ palluruthy സെന്റ് റീത്ത സ്കൂളിലെ കന്യാസ്ത്രീ വേഷമണിഞ്ഞ അതേ കന്യാസ്ത്രീകൾ പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ ഇവിടെ ആ സ്കൂളിനെ പോലെ ഒരു അസഹിഷ്ണുതയില്ല, സഹിഷ്ണുതയാണ്, മതസൗഹാർദ്ദമാണ്, മാനവികതയാണ്. അത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്ക്, അവിടെ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും പള്ളിയിലേക്കുള്ള ദൂരം അധികമായതുകൊണ്ട് ആ സ്കൂളിൽ മാനേജ്മെൻറ്റ് അവിടെയുള്ള ബസ്സിൽ നിന്നും കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടിറക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. തിരിച്ച് വീണ്ടും നിസ്കാരം കഴിയുമ്പോൾ അവരെ ആ ബസ്സിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നു. ഇതാണ് യഥാർത്ഥ കർത്താവിൻ്റെ മണവാട്ടിമാരെന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥ മാലാഖമാരെന്ന് പറയുന്നത്. അല്ലാതെ മനസ്സിൽ ഒരു മതത്തിനോട് പ്രത്യേകമായ ഒരു വെറുപ്പുണ്ടാക്കി നടക്കുന്ന, തട്ടം കണ്ടു കഴിഞ്ഞാൽ, hijab കണ്ടു കഴിഞ്ഞാൽ അത് ഞങ്ങളിൽ വല്ലാതെ അലോസരപ്പെടുത്തുന്നു, ഭീതിയുണ്ടാക്കുന്നു എന്ന് പറയുന്ന സ്കൂള് പോലെയല്ല. എല്ലാ വിദ്യാർത്ഥികളെയും അവർ അവരുടെ മതവിശ്വാസങ്ങളെ അനുസരിച്ചുകൊണ്ട് അതിനെ ചേർത്ത് പിടിക്കുന്ന സുന്ദരമായ സ്കൂള്. ഈ ഒരു സ്കൂള് മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നൂറുകണക്കിന് വരുന്ന ഒരുപാട് ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂളുണ്ട്. ആ സ്കൂളുകൾക്കൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഈ സ്കൂളിനുണ്ടാകുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശലക്ഷ്യം എന്താണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. നോക്കൂ, ഞാൻ പോലും ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചത് ഒരു cristian മാനേജ്മെൻറ്റ് സ്കൂളിലാണ്. അവിടെയും ഇപ്പോഴും ഒരുപാട് മുസ്ലിം പെൺകുട്ടികളും ഒരുപാട് വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളും ഒക്കെ പഠിക്കുന്നുണ്ട്. അവരുടെ മനസ്സുകളിൽ മതവിദ്വേഷമില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് അസഹിഷ്ണുതയും വർഗീയതയും പഠിപ്പിക്കുന്ന സ്കൂളുകളെ മതസൗഹാർദ്ദവും സ്നേഹവും എന്താണെന്നറിയുന്ന നല്ലവരായ ജനങ്ങൾ അവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. നോക്കൂ, palluruthy സ്കൂളിലെ ആ ഒരു hijab വിവാദം വലിയ രീതിയിൽ ചർച്ചയായതിനു ശേഷം ഒരുപാട് മുസ്ലിം കുട്ടികളുടെ മാതാപിതാക്കൾ രംഗത്ത് വരുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ അവിടെ പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാവി അത് വലിയ രീതിയിൽ ദോഷമായി ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പല മാതാപിതാക്കളും രംഗത്ത് വന്ന് തങ്ങളുടെ മക്കളെ ആ സ്കൂളിൽ നിന്നും TC വാങ്ങിച്ച് മറ്റു സ്കൂളുകളിലേക്ക് പഠിപ്പിക്കാനായി തയ്യാറാവുന്നത്. അതും അവരുടെ കുട്ടികളെ പഠിപ്പിക്കാനായി ചേർക്കാൻ ഉദ്ദേശിക്കുന്നത് ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് എന്നുള്ള കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. നോക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം അവിടെ പഠിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥിനിയുടെ ഉമ്മ അവർ പത്രവാർത്താ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അവരുടെ ഓരോ വാക്കുകളും ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു, മനോഹരമായിരുന്നു. സകല വർഗീയവാദികൾക്കുമുള്ള കനത്തൊരു മറുപടിയായിരുന്നു.
രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് എനിക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു കോൺട്രവേഴ്സിയൊക്കെ നടക്കുന്നത് അറിയാലോ. അപ്പോൾ അതിൻ്റെ ഇതിൽ എൻ്റെ മക്കൾ ഇതുപോലത്തെ ഒരു സാഹചര്യമുള്ള സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് മാനസികമായിട്ടൊരു ഭയം ജനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി തട്ടമിട്ട് വന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഇപ്പം ആ കുട്ടിക്ക് എന്താണ് മറ്റുള്ള കുട്ടികളിലൊരു ഭയം ജനിപ്പിക്കും എന്നുള്ളൊരു പ്രസ്താവന, ആ ഒരു പ്രസ്താവന മേലാണ് ഞങ്ങളിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഞങ്ങൾ ഈ സാമൂഹികപരമായിട്ടും മതപരമായിട്ടും ഒക്കെ മറ്റുള്ള ആൾക്കാരോടും എല്ലാ തരത്തിലും മതപരമായിട്ടുള്ള ആൾക്കാരോടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരാൾക്കാരാണ്. അപ്പം നമുക്ക് ആ രീതിയിൽ ഈ ഒരു വിഷയത്തെ ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ല. അപ്പം നമ്മൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുന്ന, ഇങ്ങനത്തെ പ്രസ്താവനകൾ ഇറക്കുന്ന ഒരു പ്രിൻസിപ്പളും PTA-യും PTA പ്രസിഡന്റും ഒക്കെ ഉള്ള ഒരു സ്കൂളിലേക്ക് നമ്മുടെ മക്കളെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയം ഉണ്ടാവുമല്ലോ. ആ ഒരു ഭയമാണ് നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴുള്ളത്. പിന്നെ ഞാൻ hijab ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ hijab ധരിക്കുമ്പോൾ നാളെ എൻ്റെ മക്കൾ എന്നോട് തിരിഞ്ഞ് ചോദിക്കും, ഉമ്മി എനിക്കും hijab ധരിക്കണം എന്നുള്ളത്. കാരണം ഞാനിപ്പോൾ അവരെ hijab ധരിപ്പിക്കുന്നില്ല. ഇപ്പം തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ചേർത്തുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും hijab ധരിച്ച് ഇന്ന് മുതൽ hijab ധരിപ്പിച്ച് വിടണം എന്നുള്ളതല്ല. അവർ എന്നാണോ ഇതിന്റെ മേന്മ മനസ്സിലാക്കുന്നത്, അവരെന്നോട് അത് ആവശ്യപ്പെടുമ്പോൾ, അവർ മുതിരുമ്പോൾ അതിനാവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു സ്കൂളിലേക്കാണ് ഇപ്പം ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു cristian management school തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അതായത് ഈ സെൻട്രൽ സ്കൂളിലെ പ്രിൻസിപ്പലിനെ പോലെ തന്നെ ഒരു കന്യാസ്ത്രീയാണ്. അപ്പോൾ ആ കന്യാസ്ത്രീ, ആ മാഡത്തിനോട് ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ മാഡം എന്നോട് സംസാരിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ചേർത്ത് പിടിക്കുന്ന രീതിയിലത്തെ ഒരു സംസാരമായിരുന്നു. എന്നോട് പറഞ്ഞത്, മോളെ, നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല. ഞങ്ങളെല്ലാ കുട്ടികൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, കുട്ടികളെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംസാരം അതാണ് ശരിക്കും ഞങ്ങളെ കൂടുതലും അതിലേക്ക് അടുപ്പിച്ചത്.
നോക്കിതിൽ ആ സഹോദരി പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, എല്ലാവരെയും ഒരുപോലെ കാണരുത് എന്നുള്ള കാര്യം തികച്ചും 100% ശരിയാണത്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുവെന്ന് കരുതി ആ സമൂഹത്തെ മുഴുവനും തെറ്റുകാരാണ് എന്ന് പറയുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ എത്രയോ ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂളുകൾ മറ്റുള്ള വിദ്യാർത്ഥികളെ അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. സഹിഷ്ണുതയോടുകൂടിയും മാനവികതയോടുകൂടിയും മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ചില മാനേജ്മെൻറ്റ് സ്കൂളുകൾ സംഘികളുടെയും കാസാക്കൂട്ടങ്ങളായ ക്രിസംഗികളുടെയും ഒക്കെ പിന്തുണയോടുകൂടി നിൽക്കുന്ന ചില സ്കൂളുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അപരമത വിദ്വേഷവും അസഹിഷ്ണുതയുമൊക്കെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതാണ് ആ സഹോദരി തൻ്റെ മകളെ പഠിപ്പിക്കാൻ പോകുന്ന മറ്റൊരു ക്രൈസ്തവ മാനേജ്മെൻറ്റ് സ്കൂള്. ഇതും പള്ളുരുത്തിയിലെ സ്കൂൾ തന്നെയാണ്. Our Ladies Convent Girls Higher Secondary School. ആ സ്കൂളിലെ മാനേജ്മെൻറ്റ് ഈ സഹോദരിയോട് പറഞ്ഞ വാക്കുകളുണ്ട്: ഞങ്ങൾക്കങ്ങനെ യാതൊരു വിധത്തിലുമുള്ള വിവേചനവുമില്ല. ഞങ്ങളെല്ലാ മതങ്ങളെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്നവരാണ്. അവർക്ക് hijab ധരിച്ചു വരാം, അവർക്ക് അവരുടെ മതവിശ്വാസത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ പഠിക്കാം. ഇതായിരുന്നു ആ സ്കൂൾ മാനേജ്മെൻറ്റ് ആ സഹോദരിക്ക് നൽകിയ മനോഹരമായ മറുപടി. വെറും 13 വയസ്സുകാരിയായ ഒരു വിദ്യാർത്ഥിനിയോട് യുദ്ധത്തിൽ വിജയിച്ചതുപോലെ വലിയ സന്തോഷത്തോടുകൂടി കുറേ പൊട്ട ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് അതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന സെൻറ്റ് റീത്ത സ്കൂളിലുള്ള അധ്യാപികമാർക്കും അവിടുത്തെ സ്കൂൾ മാനേജ്മെൻറ്റിനുമുള്ള കനത്ത ഒരു മറുപടിയാണ് ഈ സഹോദരി നൽകിയത്. ഇതൊരു തിരിച്ചടിയാണ്. ഇത്തരത്തിൽ വർഗീയതയും വിദ്വേഷവും പേര് നടക്കുന്നവർക്കുള്ള കനത്ത ഒരു തിരിച്ചടി.